നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
തിരൂർ സിറ്റി ജംഗ്ഷൻ റെയിൽവേ മേൽപ്പാലം ഉദ്ഘാടനം ഫെബ്രുവരി 17-ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. വിപുലമായ സ്വാഗത സംഘത്തിന് രൂപം നൽകി. നഗരസഭാ കൗൺസിൽ ഹാളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അടക്കം നിരവധി പേർ സംബന്ധിച്ചു. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
വർഷങ്ങൾക്ക് മുൻപേ നിർമ്മാണം പൂർത്തിയാക്കി അപ്രോച്ച് റോഡ് നിർമ്മാണം വൈകിയതിനാൽ ഗതാഗത യോഗ്യമാക്കാതിരുന്ന തിരൂർ സിറ്റി ജംഗ്ഷൻ റെയിൽവേ മേൽപ്പാലം ഫെബ്രുവരി 17-ന് ഔദ്യോഗികമായി തുറന്നുകൊടുക്കും. 17-ന് വൈകിട്ട് 4-ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പ്രതിനിധികളും സംബന്ധിക്കും. ഉദ്ഘാടന പരിപാടി വർണ്ണാഭമാക്കാൻ വിപുലമായ സ്വാഗത സംഘത്തിന് രൂപം നൽകി. നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ അധ്യക്ഷയായ സ്വാഗത സംഘത്തിനാണ് രൂപം നൽകിയത്.
നമുക്കറിയാം, വളരെയേറെ വിവാദങ്ങൾ ഉണ്ടാവുകയും ആക്ഷേപങ്ങൾക്ക് കാരണമാവുകയും ചെയ്ത തിരൂരിൻ്റെ ഹൃദയഭാഗത്തുള്ള നമ്മുടെ റെയിൽവേ ഓവർ ബ്രിഡ്ജിൻ്റെ പണി 8 കൊല്ലം മുമ്പ് പൂർത്തിയായി എങ്കിലും അപ്രോച്ച് റോഡ് ഇല്ലാത്തത് കൊണ്ട് നാട്ടുകാരെല്ലാവരും പ്രതിഷേധത്തിലും ഒപ്പം പ്രയാസത്തിലുമായി. എന്നാൽ അതിനൊരു അറുതി വന്നിരിക്കുകയാണ്. ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ പ്രത്യേക താല്പര്യം, നമ്മുടെ എല്ലാം അഭ്യർത്ഥനയും മാനിച്ച് അതിനാവശ്യമായ പണം അനുവദിക്കുകയും അതിൻ്റെ പ്രവൃത്തി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന വിവരം കൂടി ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനം നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നിങ്ങളെല്ലാവരും എത്തിച്ചേരണം. നിങ്ങളൊക്കെ സാക്ഷികളാകുന്ന ഒരു മഹത്തായ ചടങ്ങിൽ വെച്ച് ആദരണീയനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവർ നിർവഹിക്കണം എന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അതനുസരിച്ച് മന്ത്രി സമയം തന്നിട്ടുണ്ട്. അടുത്ത 17-ാം തീയതി 4 മണി. 4 മണിക്ക് അതിൻ്റെ ഉദ്ഘാടന പരിപാടി വളരെ ആഘോഷപൂർവ്വം തന്നെ നടത്തേണ്ടതുണ്ട്. അതിന് നാട്ടുകാർ സന്നദ്ധമാണ് എന്നെനിക്കറിയാം. അതിനുവേണ്ടി ഇന്ന് വളരെ സന്തോഷം തോന്നുന്നു. എല്ലാ ബഹുജന സംഘടനകളുടെ, രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർ ഒത്തുകൂടി, മുനിസിപ്പൽ കൗൺസിലർമാരുണ്ടായി, പഞ്ചായത്ത് പ്രസിഡന്റ്മാർ എത്തിച്ചേർന്നു. എല്ലാവരും കൂടിയുള്ള ഒരു മഹത്തായ ഒരു യോഗം ഇന്ന് മുനിസിപ്പൽ ഹാളിൽ ചേരുകയുണ്ടായി. അവിടെ വെച്ച് ഇന്ന് അതിനൊരു സംഘാടക സമിതിയും നമ്മൾ രൂപീകരിച്ചിരിക്കുകയാണ്. ബഹുമാനിയായ നമ്മുടെ നഗരസഭാ അധ്യക്ഷ എ പി നസീമയാണ് സ്വാഗത സംഘത്തിൻ്റെ ചെയർപേഴ്സൺ. അതിൻ്റെ കൺവീനർ, ജനറൽ കൺവീനർ ബഹുമാന്യനായ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആണ്. അതിൻ്റെ ജോയിൻറ്റ് കൺവീനറായിട്ട് എഇയും പ്രവർത്തിക്കുന്നു. അതിന് 4 വൈസ് ചെയർമാൻമാരെ നമ്മൾ നിയോഗിച്ചിട്ടുണ്ടെന്ന്. ഒന്ന് വെട്ടം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നൌഷാദ്, 2 തലക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷ പുഷ്പ, തിരൂർ നഗരസഭയുടെ വൈസ് ചെയർമാൻ പ്രിയങ്കരനായ രാമൻകുട്ടി, തിരൂരിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വകുപ്പിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള കെ സലാം മാസ്റ്റർ എന്നിവരാണ് വൈസ് ചെയർമാൻമാർ. നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മുതിർന്ന ഓരോ പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന ഒരു എക്സിക്യൂട്ടീവിനെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്.
2018-ലാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. എന്നാൽ അപ്രോച്ച് റോഡിന് ഫണ്ടില്ലാത്തതുമൂലം പാലം പണി പൂർത്തിയാവുന്നത് നീണ്ടുപോവുകയായിരുന്നു. പഴയ മേൽപ്പാലത്തിന് മുകളിലൂടെ കടന്നുപോകുന്ന ജല അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാറ്റാൻ സമയം വൈകിയത് നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കാൻ തടസ്സം നിന്നു. ഇതിനെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് തിരൂരിലെത്തി കുറുക്കോളി മൊയ്തീൻ എംഎൽഎയുമായും ഉദ്യോഗസ്ഥരുമായും ചർച്ച നടത്തിയിരുന്നു. തുടർന്നാണ് അപ്രോച്ച് റോഡ് നിർമ്മാണത്തിനായി ഭരണാനുമതി നൽകിയത്. 3 കോടി 60 ലക്ഷം രൂപയാണ് പാലം നിർമ്മാണത്തിനായി അനുവദിച്ചത്. നഗരസഭാ chairperson A P Naseema, vice chairman P Ramankutty, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ അഡ്വക്കേറ്റ് പി ഹംസക്കുട്ടി, വെട്ടം ആലിക്കോയ, advocate K M Padmakumar, Rama Shaji, K Ibrahim Haji, V Nandan master, C V Vimalkumar, Gopalakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു. തിരൂർ ബസ് സ്റ്റാൻഡ് ഭാഗത്തേക്ക് 92 മീറ്ററും സിറ്റി ജംഗ്ഷൻ ഭാഗത്തേക്ക് 19 മീറ്ററുമാണ് അപ്രോച്ച് റോഡിന്റെ നീളം. TVN news, Tirur.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം, റഹ്മ ഗോൾഡ് ഡയമണ്ട് സിൽവർ, തിരൂർ റോഡ്, ആലത്തിയൂർ.